നമസ്കാരം. ഡേഞ്ചർ സോൺ എന്ന് പറയുന്ന ഒരു promo വന്നിട്ടുണ്ട്. അതായത് നാളത്തെ promo ആണ്. ഡേഞ്ചർ സോൺ എന്നാണ് ആ ഒരു ചലഞ്ചിൻ്റെ പേര്. അവിടെ ഈ പറയുന്ന jintoയും ഗബ്രിയും തമ്മിലൊരു മൽപ്പിടുത്തം നടത്തുന്നുണ്ട്. jintoയും ഗബ്രിയും, ഈ jinto ഗബ്രിയെ കാലുകൊണ്ട് ലോക്ക് ചെയ്തിട്ടിരിക്കുന്ന ഒരു സംഭവം കാണുന്നുണ്ട്. ആൾക്കാരെല്ലാം കൂടി വന്ന് കൂടെ നിന്നുകൊണ്ട് വിട് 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 എന്ന് പറയുന്നുണ്ട്. പക്ഷേ രണ്ടുപേരും എന്ത് ചെയ്യുന്നില്ല, വിടുന്നില്ല. അവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും അടിയായോ അതോ ഇനി jinto ഈ പറയുന്ന വിടാതെ പിടിച്ചു വെച്ചിരിക്കുന്നതാണോ? ഒരു പിടുത്തം പോലെ രണ്ടും കൂടി ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പിടിച്ച് തറയിൽ വീണ് കിടന്ന് ഉരുളുന്ന ഒരു സീനാണ്. അതിനോടൊപ്പം അവിടെയുള്ള ഈ പറയുന്ന വീട്ടുകാരെല്ലാവരും വിട് വിട് എന്ന് പറയുന്നൊരു സംഭവം കാണുന്നു. അപ്പോൾ ഡേഞ്ചർ സോൺ എന്നാണ് ഈ പറയുന്ന promoയുടെ പേര്. ഇത് മറ്റൊന്നുമല്ല, മറ്റേ കോയിൻ കൊണ്ട് ഒട്ടിക്കുന്നില്ലേ, ഓടിപ്പോയി മറ്റുള്ളവരുടെ രണ്ട് ഗ്രൂപ്പായിട്ട് കളിക്കും, മറ്റുള്ളവരുടെ കുറുക്കിൽ കൊണ്ട് കോയിൻ ഒട്ടിക്കുക. ഈ പിന്നെ ബസർ അടിക്കുമ്പോൾ ആരുടെ ദേഹത്താണ് കോയിനുള്ളത് അവൻ ഔട്ടാവും. ആ ഒരു സംഭവമാണ്. അപ്പോൾ ഇവിടെ കാണിക്കുന്നത് ഈ jintoയുടെ കയ്യിലാണ് കോയിൻ ഇരിക്കുന്നത്. jinto നേരെ വന്ന് ഈ പറയുന്ന നമ്മുടെ ഗബ്രിയുടെ ബാക്കിൽ ഒട്ടിക്കുന്നു. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങോട്ടും പിടിവലിയായി അവർ തമ്മിൽ ഉരുണ്ട് വീഴുന്നു. അപ്പം എന്ത് ചെയ്തു, ഗബ്രി jintoയുടെ പുറത്ത് കിടക്കുന്നു. അപ്പോൾ എനിക്ക് തോന്നുന്നു jinto അത് കാണാൻ സാധിക്കുന്നത് jinto ഗബ്രിയെ കാല് കൊണ്ട് ലോക്ക് ചെയ്തിട്ടിരിക്കുന്നുണ്ട്. ഈ പറയുന്ന ആർക്ക് ഇവന് എഴിച്ചു പോകാൻ പറ്റുന്നില്ല, ഗബ്രിക്ക് എണീറ്റ് പോകാൻ പറ്റുന്നില്ല. എനിക്ക് തോന്നുന്നത് ഗബ്രിയുടെ കുറുക്കിൽ അവൻ കോയിൻ ഒട്ടിച്ചിട്ട് ഗബ്രി എണീറ്റ് പോവാതിരിക്കാൻ വേണ്ടിയിട്ട് അമർത്തി പിടിച്ചിരിക്കുന്നു. jinto അങ്ങനെ പിടിച്ചിരിക്കുന്നതായിട്ട് എനിക്ക് മനസ്സിലാവുന്നത്. അതിനുശേഷം എല്ലാവരും കൂടി വന്ന് വലിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റാൻ വേണ്ടി ശ്രമിക്കുന്നു. അപ്പോൾ എന്തായാലും അങ്ങനെ ഒരു promoയാണ് വന്നിട്ടുള്ളത്. നമുക്ക് കണ്ട് തന്നെ കാണാം എന്താണ് സംഭവിച്ചതെന്ന്. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.